ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളൊരു യാത്രയിലാണ്. ഇതിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള അമ്പലമാണ്, കിള്ളിമംഗലം അമ്പലമാണ് കേട്ടോ ഇത്. ഇത് പറഞ്ഞാൽ തന്നെ എവിടേക്കാണ് പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിതാ പോകുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ ഫേവറേറ്റ് ഷൂട്ടിംഗ് സെറ്റായ വരിക്കശ്ശേരി മനയിലേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മൾ ഗേറ്റ് കടന്ന് വരിക്കശ്ശേരി മനയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മൾ കയറി ചെല്ലുന്ന ഭാഗം. ഈ കാണുന്നതാണ് ലാലേട്ടൻ്റെ സ്വന്തം എന്ന് പറയപ്പെടുന്ന വരിക്കശ്ശേരി മന, നമ്മുടെ സ്വന്തം നീലകണ്ഠൻ്റെ, മംഗലശ്ശേരി നീലകണ്ഠൻ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അതായത് നമുക്ക് വരിക്കശ്ശേരി മനയുടെ ഉള്ളിലേക്കൊന്ന് നമുക്ക് കയറി നോക്കാം. നിറയെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾ പോയ സമയത്ത്. മഴയൊന്നും ഉണ്ടായില്ല, അത് കാരണം ഞങ്ങൾക്ക് സുഖമായിട്ട് നടന്ന് കാണാൻ പറ്റി. നമ്മൾ ഉള്ളിലേക്ക് കയറിയാൽ കാണാം, ദാ വലതുഭാഗത്ത് തന്നെ ഇതായിട്ടൊരു ചെറിയ റൂം. സാധനങ്ങളൊരു സാധനം ഉണ്ടാവില്ല, അതൊക്കെ ഷൂട്ടിംഗ് സെറ്റ് അവർ ചെയ്യണ കാര്യങ്ങളല്ലേ. പ്ലേസ് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് അകത്തളം. ഇതിൻ്റെ സൈഡിലായിട്ട് അവിടെ ആൾക്കാർ ഫോട്ടോ എടുക്കണ കണ്ടോ, അവിടെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കണ തിരക്കാണ്. ഇതാണ് ഒരു റൂം. അത് നമ്മൾ ഈ പോകുന്ന നേരെ കാണുന്നത് നമ്മളൊരു ചെറിയ ഒരു ഇരുട്ട് റൂമാണ്. ഒരു റൂമിൻ്റെ അകത്തേക്ക് പോയാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാതിലുകളാട്ടോ. ഇതൊരു അടുക്കള കിണറാണ്. ആ ചേട്ടാ എത്തി നോക്കുന്നുണ്ട്. ഈ സൈഡിൽ കൂടെ നമുക്ക് ഇതിനെ പോയി കഴിഞ്ഞാൽ ഇത് അടുക്കളയാണ്. ഷെൽഫുണ്ട്, മുകളിലേക്ക് ഇതൊരു കോണി, അവിടെ അങ്ങനെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അടുക്കള കിണറാണ്. കിണറിൽ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളത്തിന് മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് അടുക്കളയാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, അരൺമന. അതിൽ കോവൈ സരള ഈ ഭാഗത്ത് വെച്ചിട്ടോ വെള്ളം കോരുന്നു, അതിലെ നായിക ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷൂട്ടിംഗ് സൈറ്റും ഇവിടെ തന്നെയാണെന്ന് മനസ്സിലായി. ഇതൊരു റൂമാണ്. പണ്ടത്തെ നമ്മുടെ ഋഷ്യശൃംഗനും ഋഷ്യശൃംഗയും കൂടിയിട്ട് വർത്തമാനം പറയുന്ന ആ റൂമാട്ടത്. പിന്നെ നമ്മളിതാ അങ്ങനെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ അകത്തളത്തിലേക്ക് തന്നെയാണ്. വീണ്ടും നമ്മളിതാ പോയി കഴിഞ്ഞാൽ ഇതൊരു സൈഡിൽ കൂടെ അങ്ങോട്ട് യാത്ര പോകാം. ഒരു ചെറിയ റൂമാട്ടോ, ചെറിയ റൂമല്ല, അത് പുറത്തേക്കൊരു വഴിയാണ്. അതും വേണമെങ്കിൽ ഒരു റൂമിൻ്റെ, ഒരു വീടിൻ്റെ ഫ്രണ്ടായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാവുന്നതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകും, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് അടുക്കള. രാപ്പകൽ സിനിമയിൽ ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് പാകം ചെയ്യുന്നൊരു അടുക്കള ഉണ്ടല്ലോ, അത് ഈ അടുക്കള തന്നെ. പിന്നെ ഭ്രമയുഗത്തിലെ അടുക്കളയും ഇതാണെന്നാണ് പറയണത്, എനിക്കറിയില്ല, ആയിരിക്കണം. അപ്പോൾ ഇതാണ് ഗൈസ്, മുകളിലേക്കൊന്നും നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. താഴത്തെ റൂം മാത്രം നമുക്ക്, താഴത്തെ നിലയിൽ മാത്രം നമ്മൾ കയറിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് മഞ്ജു വാര്യർ പോകുന്ന, മഞ്ജു വാര്യർ ആറാം തമ്പുരാനിലെ ഒരു അമ്പലത്തിലേക്ക് പോയില്ലേ, ഒരു കുളക്കടവെന്ന് കുളിച്ച് അമ്പലത്തിൽ തൊഴുത് വരുന്ന ആ സീനില്ലേ, ആ അമ്പലമാണ് ഈ അമ്പലം.
അതാണ് അവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ഉച്ച സമയമായി എത്തിയപ്പോൾ വിളക്കൊക്കെ കത്തണുണ്ടായിരുന്നു. അടച്ചിട്ടിരിക്കുകയായിരുന്നു, കയറാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാണ് കുളത്തിലേക്ക് പോണ വഴി. ഇതേ നമ്മുടെ ഗൈഡാണ്, എൻ്റെ സ്വന്തം ഭർത്താവ് ഗൈഡായിട്ട് പോകുന്നുണ്ട് ഫ്രണ്ടിൽ. പക്ഷെ ഞാൻ അയ്യോ അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിന് മുന്നത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ കുളക്കടവിലിറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മുകൾ ഭാഗത്തായിട്ടാണ് വീട്, ഒത്തിരി താഴേക്കാണ് കുളം. അപ്പോൾ ഈ കുളക്കടവ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഓടിട്ടതുണ്ടല്ലോ, ഇവിടെയാണ് നമ്മുടെ ലാലേട്ടൻ ഇരുന്ന് കുളത്തിലത്തെ വെള്ളമെടുത്ത് മദ്യപിച്ച സീനൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെയാണ്. നരസിംഹത്തിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ കുളം. നമ്മുടെ സ്വന്തം മറ്റേ ലാലേട്ടൻ ഇരുന്നിട്ട് ഇതാ കാണുന്ന ഓടില്ലേ, അവിടെയാണ് സ്റ്റെപ്പുണ്ട്. അവിടെ ഇരുന്നിട്ടൊക്കെയാണ് നമുക്ക് കുളക്കടവ് സീനൊക്കെ അവിടെ തന്നെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വരിക്കാശ്ശേരി മന കുളം. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. അപ്പോൾ കുളത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് സ്റ്റെപ്പ് കയറി കഴിഞ്ഞിട്ട് ഞങ്ങളിതേ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. മനയുടെ അടുത്തെത്തി. ഈ മനയുടെ ബാക്ക് സൈഡ് ഭാഗം കേട്ടോ, അത് ബാക്കല്ല, അവിടെ വണ്ടികളിടാനുള്ളൊക്കെ സ്ഥലം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് മനയുടെ ഒരു സൈഡാണ്. അപ്പോൾ നമ്മളതിങ്ങനെ ഈ സൈഡ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമ്മുടെ രാപ്പകൽ സിനിമയില്ലേ, രാപ്പകൽ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഈ സൈഡ് ഏത് ഭാഗമാണ്. നമ്മൾ നയൻതാര ആനയുടെ പുറത്ത് കയറുന്നൊരു സീനുണ്ട്, അത് ദേ ഈ ഭാഗത്താട്ടോ. നയൻതാര അടിച്ചു വാരുന്നു, അതിൻ്റെ ഇടയിൽ സലീംകുമാർ പറയും. അപ്പോൾ അത് ഈ സീനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മുകളിലേക്ക് പോകുന്നു. ഇതാണ് നമ്മുടെ രാമൻ നായരുടെ പത്തായപ്പുര. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, രാമൻ നായരുടെ പത്തായപ്പുരയാണ്. നമുക്ക് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. താഴത്തെ നിലയിൽ ഫുള്ള് ലോക്കാണ്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയി നോക്കാം. ഒരുപാട് പേര് മുകളിലേക്ക് പോകുന്നുണ്ട്, നമുക്കും കയറി നോക്കാം. അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആ മുകളിലേക്ക് നിലയിൽ നിന്ന് മുകളിലേക്കുള്ള വഴിയാണ്. അതവിടെ പക്ഷെ പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് മുകളിലത്തെ നിലയിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതെവിടെയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അത് ഞാൻ അറിഞ്ഞത് തന്നെയാണോന്ന് അറിയാനാണ്. അപ്പോൾ അതാണ് നമ്മുടെ സ്വന്തം വരിക്കാശ്ശേരി മന.
ഉള്ളിലേക്ക് കയറാൻ വെറും 30 രൂപയാണ് ഒരാൾക്ക് ഫീസ്. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പോയി കാണുക. ഒരു ഷൂട്ടിംഗ് സെറ്റ് കാണല്ലേ. അപ്പോൾ ഒരു മന. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതണം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.